ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ. ഇന്ന് ഏകാദശിയെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. വ്രതങ്ങളിൽ ഏറ്റവും ഉത്തമം ഏകാദശി വ്രതം എന്നാണല്ലോ പറയുന്നത്. രാധാറാണി പോലും ഗോപികമാർക്ക് ഭഗവാനെ കിട്ടാനായി ഉപദേശിച്ചു കൊടുത്തത് ഏകാദശി വ്രതം എടുക്കാനായിരുന്നല്ലോ. ഏകാദശി വ്രതത്തെക്കുറിച്ച് ചെറിയൊരു കാര്യം പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വ്രതങ്ങൾ നരനെ നാരായണനാക്കും എന്നാണല്ലോ. ജന്മജന്മാന്തരങ്ങളിൽ ഏറ്റവും മഹത്തരമാണ് മനുഷ്യജന്മമെന്നും നരനെ നാരായണനാക്കുന്ന ആത്മീയ മാർഗരേഖയാണ് വ്രതാനുഷ്ഠാനങ്ങളെന്നും ഹിന്ദുധർമ്മശാസ്ത്രങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. വ്രതങ്ങൾ മനുഷ്യന് ആത്മീയവും ആധ്യാത്മികവുമായ അഭിവൃദ്ധിയും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതോടൊപ്പം മഹാവിഷ്ണു പ്രീതിക്ക് വളരെ ഉത്തമവുമാണ്. വ്രതങ്ങളിൽ ശ്രേഷ്ഠം ഏകാദശി വ്രതം തന്നെ. ഒരു മാസത്തിൽ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ഏകാദശി വെളുത്ത പക്ഷവും വെളുത്തവാവ് കഴിഞ്ഞു വരുന്ന ഏകാദശി കറുത്ത പക്ഷവുമാണ്. വർഷത്തിൽ 24 ഏകാദശികളുണ്ട്. 32 ചന്ദ്രവർഷം വരുമ്പോൾ ഒരു മാസം അധികമായി വരുന്നതിനാൽ ഇതും കൂടി കണക്കിലെടുത്താൽ 26 ഏകാദശികളായി വരും. മഹാവിഷ്ണുവിൻ്റെ പരമപ്രീതി കരസ്ഥമാക്കുന്നതിനുള്ള ഒരു വർഷത്തെ ഏകാദശി വ്രതമാണിത്. ഇതിനെ സാംവത്സരിക ദ്വാദശി വ്രതമെന്നാണ് ബൃഹത് നാരദ പുരാണം വ്യക്തമാക്കുന്നത്. ഏകാദശിയും ദ്വാദശിയും സംഗമിക്കുന്ന മഹാപുണ്യദിനത്തിൽ മഹാവിഷ്ണുവിൻ്റെ മുഖ്യ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ മഹാപുണ്യദിനത്തിൽ യജ്ഞങ്ങളും മറ്റു പുണ്യകർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. ഒരു സംവത്സരത്തിനിടയിൽ വരുന്ന ഏകാദശികളുടെ പേരൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഉൽപ്പന്ന ഏകാദശി, മോക്ഷദ ഏകാദശി, സഫല ഏകാദശി, പുത്രദ ഏകാദശി, ഷഡ്തില ഏകാദശി, ജയ ഏകാദശി, വിജയ ഏകാദശി, ആമലകി ഏകാദശി, പാപമോചിനി ഏകാദശി, കാമദ ഏകാദശി, വരുതിനി ഏകാദശി, മോഹിനി ഏകാദശി, അപരാ ഏകാദശി, നിർജ്ജല ഏകാദശി, യോഗിനി ഏകാദശി, പത്മ ഏകാദശി, കാമിക ഏകാദശി, പുത്രപ്രദ ഏകാദശി, അജ ഏകാദശി, പരിവർത്തിനി ഏകാദശി, ഇന്ദിരാ ഏകാദശി, പാപാങ്കുശ ഏകാദശി, രമാ ഏകാദശി, ഹരിബോധിനി ഏകാദശി.
കമല ഏകാദശി, പത്മിനി ഏകാദശി എന്നീ രണ്ട് ഏകാദശികൾ അധിമാസത്തിൽ വന്നു ചേരുന്നവയാണ്. ഈ മഹനീയ ഏകാദശികളുടെ നാമധേയങ്ങളോരോന്നും ഭക്തിപൂർവം ഉച്ചരിക്കുന്നവർക്കു പോലും ഏകാദശീവ്രതഫലം ലഭ്യമാകുമെന്ന വിശ്വാസമുണ്ട്. ഏകാദശി നാളിൽ തുളസിയില കൊണ്ട് ഭഗവാനെ ഭക്തിപൂർവം അർച്ചന ചെയ്യുന്നവരെ താമരയിലയിലെ വെള്ളം പോലെ പാപം തീണ്ടുകയില്ല. മാത്രമല്ല, പിതൃ മാതൃ ഭാര്യാപക്ഷത്തുള്ള 10 തലമുറയിലുള്ളവർ ഏകാദശി വ്രതത്താൽ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. അതായത് നമ്മൾ ഏകാദശി എടുത്താലും ഇവരെല്ലാം ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. കൃഷ്ണപക്ഷ ശുക്ലപക്ഷ ഏകാദശി വ്രതഫലം തുല്യമാണ്. ഏകാദശി വ്രതമനുഷ്ഠിച്ചാൽ സംസാരസാഗരത്തിൽ മുഴുകിയിരിക്കുന്നവരുടെ പാപങ്ങൾ നശിച്ച് കരകയറുന്നതിനുള്ള ഈശ്വര ഭക്തി ലഭിക്കും, ഈശ്വര ശക്തി ലഭിക്കും. രാത്രി ഉറക്കമൊഴിച്ച് ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ഒരിക്കലും അന്തകനെ കാണേണ്ടി വരികയില്ല എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. മഹാവിഷ്ണു വർഷത്തിൽ 4 മാസം പള്ളി കൊള്ളുമെന്നതിനെ അടിസ്ഥാനമാക്കി ശയനമെന്നും ഉത്ഥാനമെന്നും രണ്ടായി തരം തിരിച്ചിട്ടുണ്ട്. ആഷാഢമാസത്തിലെ, അതായത് കർക്കിടക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയായ പത്മ ഏകാദശി മുതൽ വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ഹരിബോധിനി ഏകാദശിയെ ഉത്ഥാന ഏകാദശി എന്ന നാമധേയത്തിലും അറിയപ്പെടും. ചാതുർമാസ്യവ്രതം തുടങ്ങുന്നത് ഹരിശയനി ഏകാദശിയോട് കൂടെ ആണല്ലോ. ആ ഒരു ചാതുർമാസ്യവ്രതമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.